നമ്മുടെ രാജ്യത്തെ പ്രതിപക്ഷത്തിന് യാതൊരു കഥയുമില്ല എന്ന് അവർ നിരന്തരം ഇങ്ങനെ വിളിച്ചു പറഞ്ഞാണ് മുന്നോട്ട് പോകുന്നത്. വളരെ ലേറ്റസ്റ്റ് ആയിട്ടൊരു ഉദാഹരണം വന്നിട്ടുണ്ട്. നമുക്കൊക്കെ തന്നെ അറിയാം, തിരഞ്ഞെടുപ്പ് കാലം തുടങ്ങിയ സമയത്ത് തന്നെ നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി Narendra modi രംഗത്തെത്തിയിട്ട് ഒരു പ്രഖ്യാപനം അങ്ങ് നടത്തി, നാനൂറ് സീറ്റിലധികം ഞങ്ങൾ പിടിക്കുമെന്ന്. ആ സമയം മുതൽ നമ്മുടെ രാജ്യത്തെ പ്രതിപക്ഷവും കേരളത്തിലെ സകല മാധ്യമങ്ങളും രാജ്യത്തെ തന്നെ പ്രതിപക്ഷത്തിന് വേണ്ടി ശബ്ദിക്കുന്ന സകല മാധ്യമങ്ങളും പിന്നെ അതിന് പിന്നാലെയായിരുന്നു. നാനൂറ് കിട്ടും കിട്ടൂല, കിട്ടും കിട്ടൂല, ഈ തരത്തിലായിരുന്നു സകല ചർച്ചയും മുന്നോട്ട് പോയിട്ടുണ്ടായിരുന്നത്. അത് വളരെ ലേറ്റസ്റ്റ് ആയിട്ട് Narendra modi തന്നെ മുന്നോട്ട് വെച്ചു. ഇരുന്നൂറ്റി എഴുപത്തി മൂന്നല്ലേ കേവല ഭൂരിപക്ഷം, ഈ നാനൂറ് കിട്ടും, അത് ഞങ്ങൾ എത്തും. ഈ ചർച്ച പോലും മാറിയത് നിങ്ങൾ കണ്ടില്ലേ എന്ന് ചോദിച്ച സമയത്താണ് നമ്മുടെ മാധ്യമങ്ങളും ഈ പറയുന്ന എൻ ഡി എ മുന്നണിയും സകല ആളുകൾക്കും ഒരു ബോധം വന്നിട്ടുള്ളത്. അതായത് Narendra modi സ്വന്തം വായയിലൂടെ ഇത് പറയുന്നത് വരെ ഇന്ത്യ മുന്നണിയിൽ ഒരു വിവേകമുള്ള വ്യക്തിയും ഇല്ലായിരുന്നു എന്ന് തന്നെയല്ലേ യാഥാർത്ഥ്യം. കാരണം ഇതല്ല ചർച്ച ചെയ്യേണ്ടത്, നമ്മൾ നമ്മുടേതായ ചർച്ച മുന്നോട്ട് കൊണ്ടുപോവാന്ന് ഒരു നേതാവും പറഞ്ഞില്ല. അതായത് ഇതൊക്കെ തന്നെയാ പറയുന്നത്, ഒരു കഥയുമുള്ള വ്യക്തിയും ഈ പറയുന്ന എൻ ഡി എ മുന്നണിയിൽ ഇല്ല എന്ന്. ഈ Narendra modi എന്ത് മുന്നോട്ട് വെക്കുന്നോ, തിരഞ്ഞെടുപ്പ് തുടങ്ങി ഈ ഒരു സമയം വരെ അദ്ദേഹം എന്ത് ഉയർത്തുന്നോ അതിന്റെ പിന്നാലെയായിരുന്നു ഇന്ത്യ മുന്നണി സകല സമയത്തും. അല്ലാതെ ഇന്ത്യ മുന്നണി സ്വന്തമായിട്ടൊരു വിഷയം ഉയർത്തിയിട്ട് ഇവിടെ ഒരു പ്രചരണവുമായിട്ട് മുന്നോട്ട് പോകുന്നത് നമ്മൾ ആരും തന്നെ കണ്ടില്ല. Narendra modi എന്ത് തീരുമാനിക്കുന്നോ അതിന്റെ പിന്നിൽ യാതൊരു കഥയുമില്ലാതെ ഇവിടുത്തെ പ്രതിപക്ഷം ഇങ്ങനെ ഉരുണ്ട് മറിഞ്ഞു പോകുന്നതാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. വളരെ ലേറ്റസ്റ്റ് ആയിട്ട് നമുക്കറിയാം, അവസാനഘട്ട വോട്ടെടുപ്പിലേക്ക് എത്തിയിരിക്കുന്നു, നിശബ്ദ പ്രചരണം തുടങ്ങിയിരിക്കുന്നു. ഇനി ഉച്ചത്തിൽ മൈക്കോ കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരു പ്രചരണത്തിനും പാടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പൊ നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി Narendra modi തന്റെ സ്വന്തം വിശ്വാസപ്രകാരം കന്യാകുമാരിയിലെ സ്വാമി വിവേകാനന്ദ പാറയില് സ്വാമി വിവേകാനന്ദൻ തപസ്സിരുന്ന ആ പുണ്യമായ സ്ഥലത്ത് ധ്യാനമിരിക്കാൻ എത്തിയിരിക്കും, ധ്യാനം തുടങ്ങിയിരിക്കുന്നു. നാൽപ്പത്തിയഞ്ച് മണിക്കൂർ ഭക്ഷണം പോലുമില്ലാതെ അദ്ദേഹം ധ്യാനം തുടങ്ങുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ നമ്മുടെ രാജ്യത്ത് ഇപ്പൊ എന്താ ചർച്ച നടന്നുകൊണ്ടിരിക്കുന്നത്? അത് ശരിയല്ല, ഇലക്ഷൻ കമ്മീഷന് കേസെടുക്കണം, അങ്ങനെയാണ് ഇങ്ങനെയാണ് തോന്നിയതുപോലെ. അതായത് Narendra modi ധ്യാനമിരിക്കുമ്പോഴും നരേന്ദ്രമോദിക്ക് പിന്നാലെ ഒരാവശ്യവുമില്ലാത്ത ചർച്ചയുമായിട്ടാണ് വരുന്നത്. ഈ പ്രതിപക്ഷത്തില് വിവേകമുള്ള ആരെങ്കിലും ഒരാള് ഉണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെയല്ലേ ചിന്തിക്കേണ്ടതായിരുന്നത്? അതായത് ഇത് അദ്ദേഹത്തിന്റെ വിശ്വാസപ്രകാരം അദ്ദേഹം ചെയ്യുന്നതല്ലേ, അത് അദ്ദേഹം ചെയ്തുകൊട്ടെ, അത് നമ്മുടെ വിഷയമല്ല. അത് ജനങ്ങളോട് വിളിച്ചു പറഞ്ഞ് നമ്മൾ തന്നെ എന്തിനാണ് പ്രചരണം കൊടുക്കുന്നത്? ആ ഒരു തരത്തിൽ ചിന്തിച്ചിട്ട് ആ ഒരു വിഷയം മിണ്ടരുതായിരുന്നു യഥാർത്ഥത്തിൽ ബോധമുള്ള ആരെങ്കിലും പ്രതിപക്ഷത്തുണ്ടായിരുന്നെങ്കിൽ. എന്നാൽ യാതൊരു കഥയുമില്ലാത്ത പ്രതിപക്ഷം ഇത് അറിയിക്ക അറിയാത്തവരെയും കൂടി നിരന്തരം വിളിച്ചു പറഞ്ഞ് അറിയിച്ചു കൊണ്ടേ ഇരിക്കുന്നു. ഇതൊക്കെയാണ് പറയുന്നത്. തിരഞ്ഞെടുപ്പ് സമയം മുതൽ ഈ ഒരു സമയം വരെ Narendra modi ക്ക് പിന്നാലെ ഉരുണ്ട് മറിഞ്ഞ് ഉരുണ്ട് മറിഞ്ഞ് ഇങ്ങനെ ഇന്ത്യ മുന്നണി എത്തുകയാണ്. ഇതിന് വളരെ വ്യക്തമായിട്ടുള്ളൊരു റിസൾട്ട് ജൂൺ നാലിന് ഉണ്ടാവുമെന്നുള്ളതും ഒരു യാഥാർത്ഥ്യമാണ്. ഈ കന്യാകുമാരിയിലൊക്കെ ഈ വന്നിട്ടുള്ള ധ്യാനം ഇരിക്കാനൊക്കെ അദ്ദേഹം എത്തിയത് വലിയ ചർച്ചയായിട്ടുണ്ട്. നമ്മുടെ സോഷ്യൽ മീഡിയയിലൊക്കെ ഒരു ഫോട്ടോ വളരെ വലിയ രീതിയിൽ വൈറലുമാകുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നില് മുപ്പത്തിമൂന്ന് വർഷങ്ങൾക്ക് മുമ്പും അദ്ദേഹം അദ്ദേഹത്തിന്റെ വിശ്വാസപ്രകാരം ഇതേ സ്വാമി വിവേകാനന്ദ പാറയിൽ ഈ സ്വാമി വിവേകാനന്ദ പാറയിൽ എത്തുകയൊക്കെ തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു ഫോട്ടോയാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അദ്ദേഹം തന്റെ വിശ്വാസം മുറുകെ പിടിച്ച് രാജ്യത്തിന് വേണ്ടിയിട്ട് ജീവിതം അർപ്പിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണെന്ന് ഈ രാജ്യത്തെ സുബോധമുള്ള സകല ആളുകൾക്കും അറിയാം. ഈ ധ്യാനം ഇരിക്കുന്നതിനേക്ക് എതിരെയായിട്ട് കേസൊക്കെ ആയിട്ട് പ്രതിപക്ഷം പോകുന്നുണ്ടെങ്കിൽ ഇതിന് മറുപടി രാജ്യത്തെ ജനങ്ങള് ഇന്ത്യ മുന്നണിക്ക് കൊടുക്കുമെന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്.